കർണാടകയിൽ നിന്ന് ചോളത്തണ്ട്, വൈക്കോൽ എന്നിവ കൊണ്ടുവരുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയതോടെ ജില്ലയിലെ ഡയറി ഫാമുകളുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായി. പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ ഫാമുകൾ അടച്ചുപൂട്ടുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് കർഷകർ പറയുന്നു. വിഷയത്തിൽ സർക്കാർ തലത്തിൽ ചർച്ചകൾ നടത്തി പ്രശ്നപരിഹാരമുണ്ടാക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
ജില്ലയിലെ ഭൂരിഭാഗം ഡയറി ഫാം ഉടമകളും കർണാടകയിൽ നിന്നും ചോളത്തണ്ട്, വൈക്കോൽ എന്നിവ എത്തിച്ചാണ് തീറ്റയായി നൽകി പശുക്കളെ വളർത്തുന്നത്. അൻപത് പശുക്കളുള്ള ഫാമിൽ ശരാശരി അഞ്ച് ദിവസത്തേക്ക് പത്ത് ടൺ ചോളത്തണ്ട് ആവശ്യമാണ്. ചോളത്തണ്ട് എത്തിച്ച ശേഷം യന്ത്രമുപയോഗിച്ച് കഷണങ്ങളാക്കിയാണ് പശുക്കൾക്ക് തീറ്റയായി നൽകുന്നത്. കർണാടകയുടെ നിരോധനം കാരണം ചോളത്തണ്ട് കൊണ്ടുവരുന്നതിന് പ്രയാസം നേരിട്ടതോടെ വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഫാം ഉടമകൾ. ചോളത്തണ്ടും വൈക്കോലും തീറ്റയായി നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫാം അടച്ചുപൂട്ടുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഫാം നടത്തിപ്പുകാർ പറയുന്നു. കൽപ്പറ്റയിലെ ടി ഫൈവ് ഫാമിലാണ് ജില്ലയിൽ ആദ്യമായി ചോളത്തണ്ട് പശുക്കൾക്ക് തീറ്റയായി നൽകി തുടങ്ങിയത്. പാൽ ഉൽപാദനത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നതിനാൽ തന്നെ മറ്റു കർഷകരും ചോളത്തണ്ട് നൽകാൻ തുടങ്ങി. സർക്കാർ തലത്തിൽ ഇടപെട്ട് പ്രതിസന്ധി പരിഹരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്.
തൊണ്ണൂറ് ശതമാനം ഫാമുകളും ഇത് പൂട്ടേണ്ടി വരും, ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ. ഇപ്പോൾ വയനാട്ടിൽ ഇത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ആരും തന്നെ ഇതിനെക്കുറിച്ച് അറിയ പോലും ഇല്ലായിരുന്നു. നമ്മളാണത് ഇവിടെ വ്യാപകമാക്കി മിൽമ വരെ ഇത് കർഷകർക്ക് സബ്സിഡി നിലവാരത്തിൽ കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഇതിന്റെ ഗുണനിലവാരം മനസ്സിലാക്കി എല്ലാ കർഷകരും ഇത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതില്ലാതാവുന്നതോടുകൂടി ഈ പ്രസ്ഥാനം തന്നെ ഇല്ലാതാവുന്നതിലേക്കാണ് പോകുന്നത്.
ചോളത്തണ്ട് ഇറക്കുമതി നിലച്ചാൽ ഫാം അടച്ചുപൂട്ടുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും കർഷകർ മുന്നറിയിപ്പ് നൽകുന്നു.
വർഷമായിട്ട് ഇത് ചോളപ്പുല്ലാണ് കൊടുക്കുന്നത്. അത് കിട്ടാതാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ആ, ഇപ്പം തന്നെ ബുദ്ധിമുട്ടാണ്. വേറെ നല്ല അധികം ബുദ്ധിമുട്ടാകുമ്പോൾ വൈക്കോൽ കൊടുക്കും.
വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നപരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പാൽ ഉൽപാദനത്തെയും സാരമായി ബാധിക്കും. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭത്തിനിറങ്ങാനും കർഷകർ ഒരുങ്ങുന്നുണ്ട്. News bureau, Kalpetta.